ഒരേ ശബ്ദത്തിൽ സംസാരിക്കുന്ന രണ്ടാളുകളുണ്ട്. അതിലൊരാളെ ശബ്ദം നമുക്കൊന്ന് കേട്ടു നോക്കാം, വീഡിയോയിൽ തന്നെ കാണാൻ പറ്റും.
മുസ്ലിം സമുദായത്തെ മൊത്തം ഈഴവ സമുദായത്തിന് എതിരാക്കാൻ, അങ്ങനെ ഇനിയൊരു മാറാട് കലാപം കൂടെ അടുത്ത ഭരണം കിട്ടിയാൽ നടത്തണമെന്നുള്ള ദുഷ്ടലാക്കോടുകൂടി ലീഗും ലീഗിന്റെ നേതാക്കന്മാരും പരിശ്രമിക്കുന്നു.
അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ പേര് വെള്ളാപ്പള്ളി നടേശൻ. ഇദ്ദേഹം മാറാട് കലാപമാണ് പറഞ്ഞു വെച്ചിട്ടുള്ളത്. ഇനി ഇദ്ദേഹത്തിൻ്റെ ഒരു അനിയനുണ്ട്, അദ്ദേഹത്തെയും കൂടി ഞാൻ പരിചയപ്പെടുത്തി തരാം.
Kerala ഭരിക്കുക ഞാൻ പറഞ്ഞല്ലോ, ജമാഅത്തെ ആയിരിക്കും ആഭ്യന്തരം കൈകാര്യം ചെയ്യുക, അവരാ അധികാരത്തിൽ വരുന്നത്. അപ്പോൾ ഒരു മാറാടും രണ്ടാം മാറാടും നല്ല ഉണ്ടാവും. അതിന് പറ്റിയ സമീപനമാണ് ലീഗ് സ്വീകരിക്കുന്നത്.
മുൻപ് പറഞ്ഞ ചേട്ടനെ പോലെ തന്നെ ഈ അനിയനും പറയുന്നത് മാറാട് കലാപത്തിനെ കുറിച്ചിട്ടാണ്. അപ്പൊ ഇവർ രണ്ടാളും എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്? പിണറായി വിജയന്റെ സന്തത സഹചാരിയാണ് വെള്ളാപ്പള്ളി നടേശന്. പിണറായി വിജയൻ പറഞ്ഞു കൊടുത്തിട്ടാണോ വെള്ളാപ്പള്ളി നടേശൻ ഈ കാര്യം പറയുന്നത്? അതല്ല, വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു കൊടുത്തിട്ട് പിണറായി വിജയൻ അത് കേട്ടിട്ട് എ കെ ബാലനോട് പറഞ്ഞിട്ട് അങ്ങനെയാണോ എ കെ ബാലൻ ഈ കാര്യം പറയുന്നത്? രണ്ടു പേരും പറയുന്നത് ഒരേ കാര്യമാണ്. ഇനി ഇവരെ രണ്ടാളെ നിയന്ത്രിക്കുന്നത് ബി ജെ പി ആണോ ആർ എസ് എസ് ആണോ? അവർ പറഞ്ഞിട്ടാണോ ഇവർ രണ്ടാളും ഒരേ ശബ്ദത്തിൽ സംസാരിക്കുന്നത്? ചേട്ടൻ്റെ അനിയൻ്റെ ശബ്ദം ഒരേപോലെ തന്നെ ഒരു സാമ്യതയായിട്ട് നിങ്ങൾക്ക് തോന്നുന്നില്ലേ? യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ ഇങ്ങനെ കലാപങ്ങൾ ഉണ്ടാകുമെന്ന് പറയാൻ വെള്ളാപ്പള്ളി, അതേപോലെ എ കെ ബാലൻ, സഖാവ് എ കെ ബാലൻ, ഇവർക്ക് എവിടുന്നാണ് ഇൻഫർമേഷൻ കിട്ടുന്നത്? ഇവരെന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്? യു ഡി എഫ് അധികാരത്തിലേക്ക് വരുന്നുള്ളതും എൽ ഡി എഫ് പരാജയപ്പെടുന്നുള്ളതും ഇവർക്ക് മനസ്സിലായത് കൊണ്ട് ഇങ്ങനെ പറഞ്ഞിട്ട് ഒരു വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കിയിട്ട് വീണ്ടും അധികാരത്തിലേക്ക് വരാനുള്ള ശ്രമമാണോ ഇവർ നടത്തുന്നത് എന്നുള്ളത് നമുക്കൊന്ന് ചിന്തിക്കേണ്ട വിഷയമാണ്. കാരണം ഒരു കലാപം ഉണ്ടായിക്കാണെങ്കിൽ അതിൻ്റെ വിഷമങ്ങൾ അത് അനുഭവിച്ചവർക്കേ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഞാനത് അനുഭവിച്ച വ്യക്തിയാണ്, അതുകൊണ്ടാണ് ഞാനിതിങ്ങനെ പറയുന്നത്. ഇങ്ങനെ പറയാൻ മാത്രം വികല മനസ്സായിട്ടുള്ള ഈ രണ്ടാളുകളും, ഒരാൾ മന്ത്രി വരെ ആയിട്ടുള്ള ഒരാളാണ് എ കെ ബാലൻ, മറ്റൊരാൾ ഒരു സമുദായത്തിൻ്റെ നേതാവാണ്. ഇവരൊക്കെ ഇങ്ങനെ പറയാൻ തുടങ്ങിയാൽ നമ്മളെ Kerala എങ്ങോട്ടേക്കാണ് പോകുന്നത് എന്നുള്ളത് നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം മൂന്നാമതും അധികാരത്തിലേക്ക് വരുന്നതിന് വേണ്ടിയിട്ട് വർഗീയതയെ കൂട്ടുപിടിക്കാൻ പിണറായി വിജയനും സി പി എമ്മും ഇടതുപക്ഷവും ശ്രമിക്കുക എന്ന് പറഞ്ഞാൽ അതിനു വേണ്ടിയിട്ട് വെള്ളാപ്പള്ളിയെ പോലുള്ള ആളുകൾ പറയുന്ന വാക്കുകൾ ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ അത് എത്രമാത്രം ശരിയാണെന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ട കാര്യമല്ലേ? അതുകൊണ്ട് ഈ ഒരു വിഷയത്തിൽ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം വ്യക്തമായിട്ട് പറയുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നത് വരെ നന്ദി.